ഇന്നലെ ഉമാ നായരുടെ മകളുടെ വിശേഷങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടിരുന്ന പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ഉമയുടെയും മരുമകന്റെയും സ്നേഹം തന്നെയാണ്. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. മകൾ ഗൗരിക്ക് ചേർന്നൊരു വ്യക്തി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഡെന്നിസ് എന്നാണ് ഉമയുടെ എല്ലാവിധ സ്നേഹത്തോടെയും പറയുന്നത്. ഡെന്നിസിന് വളരെ പ്രായം കുറവാണെന്നാണ് ആദ്യമായി ഗൗരിയെ പ്രണയിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നപ്പോൾ തോന്നിയതെന്ന് Uma Nair പറയുന്നു. എന്നാൽ ഇപ്പോൾ ഡെന്നിസും ഉമാ നായരും വളരെ അടുപ്പത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഗൗരിയെ പോലെ തന്നെയാണെന്ന് പറയാം. ഗൗരിയേക്കാൾ ഒരു പടി മുന്നിലാണെന്ന് പറയാം. മരുമകനോടുള്ള സ്നേഹം Uma Nair ഇടയ്ക്കിടയ്ക്ക് എല്ലാവരെയും കാണിക്കാറുണ്ട്. തന്റെ സുഹൃത്തുക്കളുമായി ചിത്രങ്ങൾ എടുക്കാൻ വരുമ്പോഴൊക്കെ Uma Nair നീങ്ങി നിന്നാലും മരുമകൻ ചേർത്ത് നിർത്തും. ഭാര്യയെ ചേർത്ത് നിർത്തുന്നത് പോലെ തന്നെ ഭാര്യയുടെ അമ്മയെയും ചേർത്ത് നിർത്തുന്നത് കാണുന്നത് തന്നെ ഭംഗിയാണ്. സ്വന്തം മകനെ കിട്ടിയ ഒരു ഭംഗി തന്നെയാണ് ആ ഒരു ചിത്രത്തിനുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഈ ചിത്രം ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നു. ആരാധകരും അതുപോലെ തന്നെയാണ് ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയാണെന്നും പറയാം. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം വളരെയധികം വ്യക്തമായി വൈറലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നതിന് കാരണവുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നത് പോലെ തന്നെയാണിത്. കാരണം ഉമാ നായരുടെ മരുമകന് വളരെയധികം ഇഷ്ടമാണെന്നും ഉമാ നായരുടെ മരുമകളോടുള്ള സ്നേഹവും എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. മരുമകനും തിരിച്ചങ്ങനെയാണ്. ഒരു അമ്മായി അമ്മയെ പോലെയല്ല, മറിച്ച് സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് ഡെന്നിസ് ഉമാ നായരെ നോക്കുന്നത്. മരുമകന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുമ്പോൾ ഹാപ്പി അല്ലേ എന്നും ഓക്കെ അല്ലേ എന്നൊക്കെ Uma Nair ചോദിക്കുന്നുണ്ട്. മകളേക്കാൾ അടുപ്പം ഇപ്പോൾ ഉമാ നായർക്ക് മരുമകനുമായി ആയിട്ടാണെന്ന് എല്ലാ പ്രേക്ഷകരും പറയുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. ഉമയ്ക്കൊരു മകനെയും കൂടി ലഭിച്ചല്ലോ. ഇൻഡസ്ട്രിക്കകത്ത് തന്നെ നിരവധി മകന്മാരുണ്ട്. എന്നിരുന്നാലും സ്വന്തം മരുമകനെ ലഭിച്ചപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ആ മരുമകനെ ഇത്ര സ്നേഹത്തോടെ ലഭിക്കാൻ കിട്ടിയതും ഭാഗ്യമാണ്. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല എന്ന് എടുത്തു പറയണം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതേ കാര്യമാണ് പറഞ്ഞെത്തുന്നത്. ഉമാ നായരുടെ ഭാഗ്യത്തെക്കുറിച്ച് പറഞ്ഞേ മതിയാകൂ. സീരിയലിൽ നിന്നൊക്കെ നിരവധി മക്കളെ കിട്ടിയിട്ടുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിൽ ഇത്രയും നല്ലൊരു മരുമകനെ ലഭിച്ചല്ലോ. സ്വന്തം അമ്മയെപ്പോലെ കാണുന്നൊരു മകനെ ലഭിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്നും പറയുന്നുണ്ട്. നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ ഇത് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നതും ഇതുകൊണ്ടാണെന്ന് പറയാം. പ്രേക്ഷകർക്കും ഇത് തന്നെയാണ് അറിയേണ്ട കാര്യവും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഉമാ നായരുടെ മക്കളുടെ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായി മാറുന്നത്. വീഡിയോ സഹിതമാണ് വൈറലായി മാറുന്നത്. മാധ്യമങ്ങൾക്കും എല്ലാം തന്നെ കയറാൻ പറ്റിയൊരു വിവാഹം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ മിക്ക Serial താരങ്ങളും എത്താൻ ശ്രമിക്കുകയും എത്തിയിട്ടുമുണ്ടായിരുന്നു. അത് ആ കല്യാണത്തിന് മാറ്റുകൂട്ടി. വലിയൊരു താരവിവാഹം തന്നെയായി നമുക്ക് തോന്നി. നിരവധി താരങ്ങൾ വന്നതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും വലിയ ഉപയോഗമെന്ന് പറയണം.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.